ഹലോ, Peekis home ഗാർഡനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഗ്ലിസറിൻ ബേസ് കൊണ്ട് ശംഖുപുഷ്പം സോപ്പാണ് ഉണ്ടാക്കുന്നത്. മുഖത്തെ എപ്പോഴും ഒരു ഫ്രഷ്നെസ് നിലനിർത്താനും മുഖത്തെ ചുളിവുകളൊക്കെ ഒന്ന് മാറാനും, സ്ഥിരമായിട്ട് വെയിലൊക്കെ കൊണ്ട് ജോലിക്ക് പോകുന്ന ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അവരുടെ മുഖത്തൊരു ചെറിയ കരിവാളിപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ കരിവാളിപ്പൊക്കെ മാറാനും ഒക്കെ ആയിട്ട് ശംഖുപുഷ്പത്തിന്റെ സോപ്പ് വളരെ ഗുണം ചെയ്യും. 1 kg ഗ്ലിസറിന്റെ ബേസാണ് എടുത്തിട്ടുള്ളത്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഡബിൾ ബോയിലിങ്ങിന് വെച്ചിട്ടുണ്ട്. ശംഖുപുഷ്പം തിളപ്പിച്ചിട്ട് അതിന്റെ ജ്യൂസ് എടുക്കണം. അതിനായിട്ട് 50 ml വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് അടുപ്പത്തിരുന്ന് തിളയ്ക്കുമ്പോൾ ഇത്തിരി അളവ് കുറയും വെള്ളത്തിന്റെ. അപ്പോൾ അതിലേക്ക് ഒരു 15 ml വെള്ളം കൂടുതൽ ചേർത്ത് കൊടുത്തോളൂ. ഞാനിതിൽ കൂടുതൽ ചേർക്കണ വെള്ളത്തിന്റെ വീഡിയോ എടുക്കാനായിട്ട് വിട്ടുപോയി, അതാണ് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞത്. ഒരു 15 ml വെള്ളം നിങ്ങൾ കൂടുതൽ ഒഴിച്ചോളൂ. ശംഖുപുഷ്പത്തിന്റെ ജ്യൂസ് ബേസിലേക്ക് ഒഴിക്കണ സമയത്ത് 50 ml ആണ് ജ്യൂസ് വേണ്ടത് കേട്ടോ. ഇനി വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് ശംഖുപുഷ്പം ഇടുക. അത് നല്ലപോലെ ഒന്ന് ഒരു സ്പൂണ് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു ഇത്തിരി കഴിയുമ്പോഴേക്കും അതിന്റെ നിറമൊക്കെ ഇളകി വരുന്നത് കാണാം. നിങ്ങളിപ്പോഴും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ ചെയ്യുന്ന വീഡിയോസിനെ പറ്റിയിട്ടുള്ള അഭിപ്രായങ്ങളും എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതും കമൻറ്റായിട്ട് അറിയിക്കാനായിട്ടും മറക്കരുത് കേട്ടോ. ഇപ്പോൾ വെള്ളം നല്ലപോലെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ആ ജ്യൂസൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഡാർക്ക് ബ്ലൂ കളറാവും. ഇനി സോപ്പിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ഓയിലുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. 1 kg glycerin ബേസിലേക്കുള്ള കാര്യങ്ങളാണ് പറയുന്നത്. 10 തുള്ളി വൈറ്റമിൻ ഇ ഓയിൽ, 5 ml veg glycerin, പിന്നെ ലാവിസോളിന്റെ ഫ്രാഗ്രൻസ് ഓയിലാണ് എടുത്തിട്ടുള്ളത്. കളറ് ഞാൻ വീഡിയോയിൽ കാണിച്ചു എന്ന് വെച്ചാലും കളറ് ഞാൻ ആഡ് ചെയ്തിട്ടില്ല. കളറ് ചേർത്ത് കൊടുക്കാതെ തന്നെ ഈ ജ്യൂസിന് നല്ല നീല നിറം ഉണ്ടായിരുന്നു. അത് ബേസിലേക്ക് ഒഴിച്ചപ്പോഴും അതെ നല്ല അത്യാവശ്യം എനിക്ക് ഇഷ്ടപ്പെടുന്ന ഒരു കളർ ഉണ്ടായിരുന്നു. അതിലും കൂടുതലൊരു കളറ് ചേർക്കണമെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പോൾ ഞാൻ കളറൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. കളറൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാൻ പറ്റും. 1 kgയിലേക്ക് ആകെ 10 തുള്ളി കളറൊക്കെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അതിനും കൂടുതൽ ചേർത്ത് കൊടുക്കൊന്നും വേണ്ട. ഇപ്പോൾ ശംഖുപുഷ്പത്തിന്റെ ജ്യൂസും ഓയിലുകളും ഒക്കെ കൂടിയിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഒരു നല്ല ബ്ലൂ കളറാണ് ഉള്ളത്. ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. സ്റ്റവിൽ നിന്ന് ഇറക്കി വെച്ചതിന് ശേഷമാണ് ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. 5 ml fragrance ഓയിലാണ് 1 kg ബേസിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. 100 ഗ്രാമിലുള്ള സോപ്പുകളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് കൂടാതെ 50 ഗ്രാമിൽ 3 ചെറിയ സോപ്പുകൾ കൂടി ഉണ്ടാക്കുന്നുണ്ട്. 50 ഗ്രാമിലുള്ള 4 സോപ്പുകൾ ഉണ്ടാക്കാനുള്ള ബേസ് ഉണ്ടായിരുന്നു. ആ ബേസ് ഞാൻ സാമ്പിൾ സോപ്പുകൾ ഉണ്ടാക്കാനായിട്ട് എടുക്കുകയാണ് ചെയ്തത് കേട്ടോ. ഇപ്പോൾ 1 കിലോ സോപ്പ് ബേസ് കൊണ്ട് 8 100 ഗ്രാമിലുള്ള സോപ്പുകളും 3 50 ഗ്രാമിലുള്ള സോപ്പും ഉണ്ടാക്കിയിട്ടുണ്ട്. 50 ഗ്രാമിൽ തന്നെ ഒരെണ്ണം കൂടി ഉണ്ടാക്കാനുള്ള സോപ്പ് ബേസ് എടുത്തിട്ടാണ് ഞാൻ സാമ്പിൾ സോപ്പുകൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമ്മളെടുക്കുന്ന ജ്യൂസിന്റെയും ഓയിലുകളുടെയും ഒക്കെ അളവ് കൃത്യമാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 മണിക്കൂർ കൊണ്ട് തന്നെ സോപ്പ് സെറ്റായി കിട്ടുന്നതാണ്.
ഇപ്പോൾ സോപ്പൊക്കെ നല്ലപോലെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഞാനുണ്ടാക്കുന്ന സോപ്പുകൾ നിങ്ങൾക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉപയോഗിക്കാൻ താല്പര്യമുണ്ടെന്ന് വെച്ചാൽ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കുക. പരമാവധി ഫോണിലേക്ക് വിളിക്കാതെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാനായിട്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കണേ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരാം. അതുവരെ ബായ്.